ഇന്ന് നമ്മൾ കാക്കശ്ശേരിയിലുള്ള ഓമന ചേച്ചിയുടെ വീട്ടിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഓമന ചേച്ചി ഒരു വലിയ വലിയ സംഭവങ്ങളുടെ ഒരു വലിയ ഉടമസ്ഥയാണ്. അതായത് ഓമന ചേച്ചിയുടെ ജീവിത കഥ നമുക്ക് കേൾക്കാം. അതുപോലെ തന്നെ ഓമന ചേച്ചി ഈ കഥയിലൂടെ ഒരു നന്മകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന അവസ്ഥകളൊക്കെ നമ്മൾ കേട്ടുകൊണ്ട് നമ്മൾ ഇന്നത്തെ ഈ എപ്പിസോഡ് നമുക്കിവിടെ ആരംഭിക്കാന്നുള്ളത്. അപ്പൊ നമുക്ക് ഓമന ചേച്ചിയെ സ്വാഗതം ചെയ്യാം. ഓമന ചേച്ചിയുടെ വീട്ടിലേക്ക് സിസ്റ്റർ ഉദയ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇൻചാർജ് മിനി ചേച്ചി എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവർ ലേഡി ഓഫ് സോറോസിലെ അമ്മച്ചിമാരുണ്ട്. അതുപോലെ തന്നെ ഈ തൊട്ട് അയൽവക്കത്തിലെ ഒന്ന് രണ്ട് ചേച്ചിമാരും ചേട്ടന്മാരും ഒക്കെ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സഡാറ്റിലെ നമ്മുടെ ട്രഷറായിട്ടുള്ള സാജി ജോണും എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ക്യാമറമാൻ ഷാലിനോടൊപ്പം തന്നെ നമുക്ക് ഇന്നത്തെ ഈ പ്രോഗ്രാം ആരംഭിക്കാം. അപ്പൊ ഓമന ചേച്ചിയുടെ ഈ ജീവിത പശ്ചാത്തലം, ഇവിടെ ആയിരിക്കാനായിട്ടുള്ള അവസ്ഥ, ഇതൊക്കെ ഒന്ന് പറയാൻ പറ്റുമോ? കുടുംബ പശ്ചാത്തലം ഒന്ന് പറയാമോ?
എന്റെ വീട് ഏനാമാവിലായിരുന്നു. ഏനാമാവിലേക്കാണ് കല്യാണം കഴിച്ചത്. ഭർത്താവിന് മോൾക്ക് 9 വയസ്സുള്ളപ്പോ ക്യാൻസർ വന്നു. ഭർത്താവ് ഒരു 2008 മരിച്ചു. നമുക്ക് എല്ലാവരും ഉണ്ട്, പക്ഷെ ആരും ഇല്ലാത്തൊരവസ്ഥയായിരുന്നു എനിക്ക്. എന്റെ മോളെ വല്ല വീട്ടിൽ കൊണ്ടാക്കിയിട്ടാണ് ഞാൻ എന്റെ ഭർത്താവിനെ കൊണ്ടുപോയിരുന്നത്.
ഒരു മോളുള്ളൂ.
ഒരു മോളുള്ളൂ എനിക്ക്. എന്റെ 39 വയസ്സിൽ കല്യാണം കഴിഞ്ഞ് 40 വയസ്സിലാണ് ഞാൻ പ്രസവിക്കുന്നത്. അപ്പൊ അന്ന് തുടങ്ങി എനിക്ക് സഹനാണ് ഈശോ തന്നത്. അതൊക്കെ ഞാൻ പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയം വഴി ഞാൻ ഈശോയിലേക്ക് സമർപ്പിക്കുന്നുണ്ടായിരുന്നു. മാതാവാണ് എന്റെ ഏറ്റവും നല്ല മാതൃക. മാതാവിന്റെ മാതൃകയാണ് ഞാൻ ഏറ്റെടുത്തിരുന്നത്. അപ്പൊ ഇവളെ പ്രസവിക്കാനായിട്ട് വന്നപ്പോ ഡോക്ടർ പറഞ്ഞു, പ്രായമായ കൊല്ലം കൊണ്ട് ബുദ്ധിമുട്ടാണ്, മദ്രാസിൽ പോയിട്ട് ഒരു ചെറിയൊരു ടെസ്റ്റ് ചെയ്യണം. അപ്പൊ അന്ന് പോവാനായിട്ട് ഞങ്ങൾക്ക് സാഹചര്യം ഇല്ല. ഭർത്താവ് ബസ് ഡ്രൈവറാണ്, പക്ഷെ അന്ന് ഞങ്ങൾക്ക് സാഹചര്യം ഉണ്ടായിരുന്നില്ല. ഒരു 3 സെന്റ് സ്ഥലം, അതിലൊരു മണ്ണ് വീടായിരുന്നു. അപ്പൊ ഞങ്ങൾ ചെയ്തില്ല. അപ്പൊ എന്റെ ഭർത്താവ് പറഞ്ഞു, എന്തായാലും മരണോടത്ത് വെച്ച് കാണാൻ മോളെ, നമുക്ക് ഇങ്ങനെ തന്നെ പോകാന്ന് പറഞ്ഞു. അങ്ങനെ തന്നെ പോയി ഡോക്ടറെ കാണിച്ചു. നമ്മൾ ഈ 9 മാസം എന്റെ മോള് വയറ്റിൽ കിടന്നു. അപ്പോഴും നമ്മൾ സഹനങ്ങളാണ്. നമുക്ക് ആരും ഉണ്ടായിരുന്നില്ല, ഞാൻ മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ പ്രസവിച്ചു. അപ്പൊ ഞാൻ ഡോക്ടറിനോട് ചോദിച്ചു, പ്രസവിച്ചു കഴിഞ്ഞപ്പോ ഓമനെ പ്രസവിച്ചു, എന്ത് കുട്ടിയാന്ന് അറിയണ്ടേ? ഞാൻ പറഞ്ഞു, എന്ത് കൊച്ചായാലും എനിക്ക് കുഴപ്പമില്ല, ദൈവം തന്ന കൊച്ചല്ലേ, എനിക്ക് ആ കൊച്ചിന് എന്തെങ്കിലും ഒരു കുഴപ്പമുണ്ടോന്ന് അറിഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ ഡോക്ടർ പറഞ്ഞു, ഒരു കുഴപ്പമില്ല, ദേ സുന്ദരിയായി, അമ്മ കറുത്തത് മോള് വെളുത്തത് എന്ന് പറഞ്ഞിട്ട് എന്റെ മോളെ എനിക്ക് എടുത്ത് കാണിച്ചു തന്നു. അവിടുന്ന് ഞാൻ 56 ദിവസം എന്റെ വീട്ടിൽ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വീട്ടിലേക്ക് വന്നു. അവിടുന്ന് സഹനങ്ങൾ തന്നെയായിരുന്നു. ഇവൾക്ക് 9 വയസ്സായപ്പോ ചേട്ടന് വയ്യാതെ.
അവളെ മറ്റുള്ള വീട്ടിൽ കൊണ്ടുവന്നാക്കി. ഞാൻ ഒരു സ്കൂളിലാണ് ജോലി ചെയ്തിരുന്നത്. ചേട്ടന് വയ്യാണ്ടായപ്പോ ഞാൻ സ്കൂൾ ജോലി മാറ്റി ഒരു ചോറ് വെക്കലായിരുന്നു. അതെനിക്ക് ഞാൻ ചെല്ലണ ആ കൊല്ലത്തിൽ 20 രൂപയായിരുന്നു. പക്ഷെ ആ 20 രൂപയാണ് എന്നെ ഇവിടം വരെ എത്തിച്ചൊരു കാര്യം. 20 രൂപ അന്ന് നമുക്കൊരു വിലയില്ല. പക്ഷെ ആ 20 രൂപ എനിക്ക് 100 രൂപ ഞാൻ പോരണ വരെയായി. പക്ഷെ ആ അവിടുത്തെ ടീച്ചേഴ്സ് എൻ്റെ എല്ലാ കാര്യങ്ങളും സ്കൂൾ 2 മാസം പൂട്ടുമ്പോ എനിക്ക് ഭക്ഷണം വെക്കാനുള്ള അരിയും പയറ് പരിപ്പ് സാധനങ്ങൾ, പിന്നെ എൻ്റെ മോൾക്കൊരു 100 രൂപ വെച്ച് ബാങ്കിലിടാനായിട്ടൊക്കെ എനിക്ക് അവർ തന്നിരുന്നു. അത് ഞാൻ എൻ്റെ ഭർത്താവിന് വയ്യാതായപ്പോ ഞാനത് ആ പൈസ മേടിച്ചു. ചേട്ടന് വയ്യാതായപ്പോ ഒരു 10 കീമോ ചെയ്തു. 10 കീമോ ചെയ്തപ്പോ ഒരു കീമോയ്ക്ക് 6000 രൂപയാണ്. 28 ദിവസം കൂടുമ്പോ ഓരോ കീമോ ചെയ്യണം. അന്നൊക്കെ ഞാൻ കരഞ്ഞു പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഒരു കീമോ കഴിയുമ്പോഴേക്കും മറ്റേ കീമോ ചെയ്യാൻ നമുക്ക് എവിടുന്ന പൈസ, 100 രൂപ വേണം ബസ് കാശ്. ചേട്ടന് ഇത് കഴിഞ്ഞു വരുമ്പോഴേക്ക് ഛർദി ക്ഷീണാണ് ആകെ. അത് കഴിഞ്ഞ് നമ്മൾ 6 എണ്ണം ചെയ്ത് കഴിഞ്ഞു. ഡോക്ടർ പറഞ്ഞു ഇനിയിപ്പൊ ചെയ്യണ്ട, നമുക്കൊന്ന് കാലിന്റെ ഉപ്പിറ്റി മുറിച്ച് അത് മുറിച്ചു, ഇനി നമ്മൾക്ക് ഇതിന് ഒന്ന് പ്ലാസ്റ്റിക് സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. പ്ലാസ്റ്റിക് സർജറി ചെയ്തു. നമ്മൾ ഡിസ്ചാർജായി വീട്ടിൽ വന്ന് ഒരു 6 മാസം കഴിഞ്ഞപ്പോ ചേട്ടനൊരു പനി വന്നു. ആ പനി വന്നപ്പോ ഇവിടെ ആയിട്ട് വലിയൊരു കുരു വന്നു പനിച്ചപ്പോ. ഇതൊക്കെ നമുക്ക് മാറിയെന്ന് നമ്മൾ വിചാരിച്ച. അന്ന് ഡോക്ടർ പറഞ്ഞു 4-ാം സ്റ്റേജ് എത്തി, നമ്മൾ ആൾക്ക് നല്ല സമാധാനം സന്തോഷം ഒക്കെ കൊടുക്കണം എന്നാണ് ജീവിതത്തില്. എനിക്ക് എന്റെ കഴിവില് പരമാവധി ഞാൻ നല്ല സ്നേഹമുള്ള ഒരു ഭർത്താവായിരുന്നു എൻ്റെ ഭർത്താവ്. നമ്മളെ ഒരു ചീത്ത പറയേ ഒരു വഴക്കൂടെ ഞങ്ങൾ ഉണ്ടായിട്ടില്ല. അങ്ങനെ ആ കുരു കീറി നോക്കിയപ്പോ ആ ഡോക്ടർ പറഞ്ഞു ഇത് അടിയിലേക്ക് ഇതിന്റെ വേരുകൾ എനിക്ക് കാണിച്ചു തന്നു. അങ്ങനെ തിരുവനന്തപുരത്ത് നിന്ന് ആ ക്യാൻസർ സെന്ററിൽ നിന്ന് ഡോക്ടർമാർ വന്നു. ചേട്ടൻ അന്ന് ഞങ്ങള് ഈ ആംബുലൻസിൽ കൊണ്ടുപോയപ്പോ ആ ഡോക്ടർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഈ സ്കാനിങ് കാണിച്ചു തന്നിട്ട് പറഞ്ഞു, കണ്ടാ അമ്മച്ചി അപ്പച്ചന്റെ അസുഖം. അപ്പൊ നമുക്ക് ഈ കാലിന്റെ ഇവിടെ നിന്നുണ്ടെങ്കിൽ ആ വേര് ഒക്കെ നമുക്ക് ഈ അസുഖം പിടിപെട്ട് അവിടെ മജ്ജ മാംസം എല്ലായിടത്തും. അപ്പൊ ഇനി രക്ഷയില്ല, നമുക്കിത് ഇവിടുന്ന് ഇങ്ങോട്ട് മുറിച്ച് കളഞ്ഞാല് ചിലപ്പോ നമുക്കിത് മേപ്പെട്ട് കയറില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഞാനിത് ആളോട് ചോദിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു കാലെന്റെ മുറിച്ച് കഴിഞ്ഞാല് ഞാൻ ഇവിടെ ജീവിച്ചിരിക്കില്ല, ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പൊ ഞാനത് ഡോക്ടറോട് പറഞ്ഞു. അപ്പൊ ഡോക്ടർ പറഞ്ഞു എന്നാ റാഫേലെ കാല് മുറിക്കണ്ട, ഡോക്ടർ ഞങ്ങൾ പറയണ ചികിത്സക്ക് തയ്യാറാവണമെന്ന് പറഞ്ഞു. ഇനി അപ്പൊ പിന്നെ ആ ഒരു കുരുമെന്ന് പിന്നെ നമുക്ക് ഒരു സൂചി പോലും നമുക്ക് ഇങ്ങനെ കുത്താൻ സ്ഥലമില്ല, അത്ര വ്രണങ്ങളായി. അതിങ്ങനെ നമുക്ക് തീപ്പൊളം പോലെ ഇങ്ങനെ നിൽക്കുക, നേരം വെളുക്കുമ്പോഴേക്ക് അത് പൊട്ടുക, വെള്ളം വരിക. അങ്ങനെയായി ഒരു 6 മാസം ഒരു 6 ദിവസം മുല്ലശ്ശേരി ബ്ലോക്ക് ആശുപത്രിയിൽ കിടന്നു. അവിടെ വെച്ചിട്ടാണ് മരിച്ചത്. ആ മരിക്കണ ആ ദിവസം വരെ കുമ്പസാരിച്ച് കുർബാന സ്വീകരിച്ചു. ഒരു ബുധനാഴ്ചയാണ് മരിച്ചത്, ഒക്ടോബർ 29-ാം തീയതി. ഡോക്ടർ ഒരു ദിവസം ഞാൻ അത് കഴുകി തുടയ്ക്കുമ്പോ കാലിന്റെ പുറടിയുമെന്ന് മാംസം ഇങ്ങനെ കയ്യിലേക്ക് പോന്നു. അപ്പൊ ഞാൻ ഈശോയെ എന്ന് വിളിച്ചു. അപ്പൊ ചോദിച്ചു, എന്താ മോളെ ഈശോയെ എന്ന് വിളിക്കണ? ഒന്നുമില്ല, അവിടുന്ന് അത് ഡോക്ടർക്ക് കാണിച്ചു കൊടുത്തപ്പോ ഡോക്ടർ പറഞ്ഞു, ഓമന ചേച്ചി ഇനി ഒരു കാര്യം ചെയ്യേണ്ടത്, അവളെ വിളിച്ചിട്ട് പറഞ്ഞു, ഇനി നിങ്ങളൊരു കാര്യം ചെയ്യേണ്ടത്, റാഫേലേട്ടൻ മരിക്കാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. എന്താ വെച്ചാൽ ഇനി കിടന്നു കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലായിടത്തും വന്നു കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്ക് ചിലപ്പോ ബോധം നഷ്ടപ്പെടാം, തലച്ചോറിലേക്ക് എടുത്തു കഴിഞ്ഞാല്. അപ്പൊ പ്രാർത്ഥിക്കണം. പക്ഷെ ഞാൻ പോയിട്ട് എൻ്റെ ഒരു അവസ്ഥയിൽ ഞാൻ പോയിട്ട് ഞങ്ങളുടെ പള്ളിയിലന്ന് ഡേവിസ് ചിറമൽ അച്ഛനിരിക്കുന്നത്, കുറ്റിയൊക്കെ അടിക്കണ അച്ഛന്റെ ചേട്ടൻ, അച്ഛനോട് പോയിട്ട് പറഞ്ഞു. അച്ഛനാണ് കുമ്പസാരക്കാരൻ. അച്ഛൻ അങ്ങനെ പറയണെന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും അവൻ ചേച്ചി പ്രാർത്ഥിക്കുക. അങ്ങനെ ധ്യാന കേന്ദ്രങ്ങളിൽ അറിയിച്ചു, പ്രാർത്ഥനാ ഗ്രൂപ്പുകളിൽ അറിയിച്ചു, എല്ലാവരോടും പറഞ്ഞു. അങ്ങനെ പറഞ്ഞു ഒരാഴ്ച കഴിഞ്ഞപ്പോ ചേട്ടൻ മിണ്ടാണ്ടായി, കിഡ്നിക്ക് ബാധിച്ചു. എന്നാലും ആള് നല്ല തടിയാണ്, ഒരു മുടി കൊഴിയേ ശരീരത്തിന് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു ബുധനാഴ്ച ചൊവ്വാഴ്ച വൈകുന്നേരം എന്നോട് പറഞ്ഞു, എനിക്കൊന്ന് കുമ്പസാരിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, കുമ്പസാരിച്ചത് അധികം ദിവസമായിട്ടില്ല ചേട്ടാ, നമുക്ക് നാളെ കുമ്പസാരിക്കാം. അല്ല, എനിക്കിന്ന് കുമ്പസാരിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അച്ഛനെ വിളിച്ചു. അച്ഛൻ പറഞ്ഞു, അത് ചേട്ടന് വല്ലാണ്ട് അത്യന്തം നല്ല ഞാൻ കേട്ടെ, അപ്പൊ കുമ്പസാരിപ്പിക്കണ്ട, ഞാനിവിടെ ഇല്ല എന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ചേട്ടൻ അന്ന് രാത്രി മിണ്ടാതെയായി. പുലകാലത്ത് ഞാൻ അച്ഛനെ വിളിച്ചു പറഞ്ഞു, അച്ഛാ ഡോക്ടർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, എന്തായാലും അച്ഛൻ വരണം, കുറെ ദിവസമായി പറയണോ അച്ഛനെ വിളിക്കുക അച്ഛനെ വിളിക്കുന്നത്, എന്നാ ഞാൻ ദേ വരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ചേട്ടൻ മിണ്ടണില്ല, കണ്ണിങ്ങനെ അടച്ചു കിടക്കുക, ഒരു സംസാരം മാത്രമുള്ളൂ. അപ്പൊ അച്ഛൻ വന്ന് വിളിച്ചു, റാഫേലേട്ട നമുക്ക് ഈശോയെ സ്വീകരിക്കണ്ടെന്ന്. ആ പറഞ്ഞ നിമിഷം തന്നെ കണ്ണ് തുറന്ന് നാവ് നീട്ടി ഈശോയെ സ്വീകരിച്ചു. പിന്നെ കണ്ണടച്ചു. 2 മണി ആയപ്പോഴാണ് മരിച്ചത്. ഇപ്പൊ 16 വർഷമായി.
16 വർഷം
അപ്പൊ ദൈവസന്നിധിയിൽ ഇരുന്ന് എന്റെ ഭർത്താവ് എനിക്ക് വേണ്ടി എന്റെ മോൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, അതെനിക്ക് ഉറപ്പാണ്.
പ്രാർത്ഥിച്ചു. ഇപ്പൊ മകളുടെ ജീവിതം എങ്ങനെയാണ് പോകുന്നത്? മകൾ എവിടെയാണ്?
മകളുടെ ജീവിതം, മകള് എന്റെ അടുത്തുണ്ട്.
മകൾ എവിടെയുണ്ട്? ആ, ഓക്കെ. ആ, ആള് കറുത്തതെന്നോ ആള് വെളുത്തതെന്നുള്ളത് പറയുന്ന വ്യക്തതയുണ്ടല്ലേ?
അപ്പൊ ഞാൻ ഒറ്റയ്ക്കാണ്. ഞാൻ ഒറ്റയ്ക്കാണ്.
സാക്ഷ്യമുണ്ട്.
സാക്ഷ്യം.
ഓക്കെ. മകളിപ്പോ എന്ത് ചെയ്യുന്നു?
ഞാൻ വീട്ടില് ഹൗസ് വൈഫാണ്. ഞാൻ പഠിച്ചിട്ടുണ്ട്, പോകുന്നില്ല.
ഹൗസ് വൈഫ്. ആ, ഓക്കെ. എവിടെയാണ് വീട്?
വീട് പാവത്തേക്ക് കല്യാണം കഴിച്ചെടുത്തേക്കണം.
ആ ആ
അവിടെ അപ്പനമ്മ, അനിയൻ.
ഓക്കെ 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 ഓക്കെ, ശരി ശരി.
അപ്പൊ എനിക്ക് 2018 ഞാൻ ഒറ്റയ്ക്ക് താമസിച്ചായിരുന്നെ ഇവിടെ കല്യാണം കഴിഞ്ഞിട്ട്.
അപ്പൊ
2018 വെള്ളപ്പൊക്കം വന്നപ്പോ എന്റെ വീട് പൊങ്ങിപ്പോയി.
ഈ വീട്?
ഈ വീടല്ല, ഏനാമാവില് മണ്ണ് വീടായിരുന്നു.
ആ, ഓ ഓ ആ ആ, മണ്ണ് വീടായിരുന്നു.
ഇഷ്ടിയല്ല, മണ്ണുരുള വെച്ച് കുത്തിയിട്ടുള്ള വീടായിരുന്നു. അത് മുങ്ങിപ്പോയി. 6 ദിവസം വെള്ളം നിന്നു. പഞ്ചായത്തിലേക്ക് എഴുതി കൊടുത്തപ്പോ എനിക്ക് 50,000 രൂപയാണ് പാസ്സായത്.
ഉം,
അതെന്താന്ന് വെച്ചാല് ഞാൻ കോൺഗ്രസ്സുകാരത്തിയാണ്.
ഉം,
അവിടെ നമ്മളെ വിഭജനം നടത്തി. പക്ഷെ ഈശോയുടെ മുമ്പിൽ ഈശോ എന്നെ വിഭജിച്ചില്ല.
ഉം,
ഈശോയുടെ മകളാക്കി. ഞാൻ 3 വർഷം വാടകയ്ക്ക് താമസിച്ചു.
ഉം,
പിന്നെ എനിക്ക് ജോലിക്ക് പോകാൻ പറ്റാതെയായി. കാല് ഇങ്ങനെ അകത്തേക്ക് ഇങ്ങനെ വളഞ്ഞു പോയി, തേയ്മാനം വന്നിട്ട്.
ഉം, ഉം, ഉം.
അപ്പൊ 68.
ഇപ്പൊ എത്ര വയസ്സായി? 68 വയസ്സായിട്ടും വലിയ പ്രായമായിട്ട് തോന്നുന്നില്ല കേട്ടോ. ഞാൻ ഇത്രയും ഉള്ള കാഴ്ച കൊണ്ട് ഞാൻ തോന്നണേ
അത് ഈ ബൈബിൾ എഴുതി തുടങ്ങിയ പിന്നെയാണ് എനിക്ക് ഒത്തിരിയും കൂടി ഉന്മേഷമായത്.
ഉന്മേഷമായിട്ട്.
ഈശോയുടെ ജീവിത മാതൃക.
ഇനി അതിലേക്ക് സിസ്റ്റർ ഒരു ചോദ്യം ചോദിക്കുന്നു, എങ്ങനെയാണ്?
മറിയമ്മ ചേച്ചി ആദ്യം ഒരു ബൈബിൾ എഴുതി എന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു രണ്ടാമത്തെ ബൈബിൾ ഞാൻ ഉൾക്കൊണ്ടുകൊണ്ടാണ് ഞാൻ അത് എഴുതിയെന്ന് പറഞ്ഞത്.
അതെ അതെ.
അതിനെ ഒന്ന് വിശദീകരിച്ച് പറയാൻ പറ്റുമോ?
ആദ്യത്തെ പ്രാർത്ഥനയ്ക്ക് പുനർജീവനിൽ പോണ്ട്. അവിടെ പോകുമ്പോ ഞാൻ ഈ എല്ലാവരുടെ ക്ലാസ്സും ഞാൻ ഉൾക്കൊണ്ട് കേട്ട് പിന്നെ എനിക്ക് തോന്നി ഈ രണ്ടാമതും ബൈബിൾ എഴുതാന്ന്.
ഉം.
ആദ്യം എഴുതുമ്പോ എന്റെ ഈ കയ്യുമ്മ ഈ രണ്ടുപേരിൽ ഇങ്ങനെ പോയി, തരിച്ചു പോയി.
ഉം. ഓക്കെ.
എന്നിട്ട് ഓപ്പറേഷൻ ചെയ്തു, 10 ദിവസം ആശുപത്രിയിൽ കിടന്നു.
ആ.
ഓപ്പറേഷൻ കഴിഞ്ഞ് പിന്നെ ഫിസിയോതെറാപ്പി ചെയ്തുകൊണ്ടിരുന്നു.
ഉം. ഉം.
അപ്പോഴൊക്കെ എനിക്ക് ഇത് കഴിഞ്ഞ് ഞാൻ ഇനി എഴുതും.
ഉം.
അങ്ങനെ സിസ്റ്റം ഇത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഈ രണ്ട് വിരല് ധരിച്ചു.
ഓ, എഴുതാതിരിപ്പിക്കാനുള്ള.
അപ്പോഴാണ് രണ്ടാമത്തെ എഴുതിയ തുടങ്ങിയത്.
ഉം. ഉം. ഉം.
അപ്പൊ ഈ വിരല് തരിച്ചു കഴിഞ്ഞപ്പോ ഞാൻ എന്ത് ചെയ്തു, പിന്നെ ഞാൻ ബൈബിൾ എഴുതാൻ തുടങ്ങി. അത് എഴുതിയപ്പോ എനിക്കിപ്പോ ഒരു തരിപ്പില്ല, ഇപ്പൊ നമുക്ക് ഇതിനൊരു കുഴപ്പമില്ല.
ഉം.
അന്ന് ഡോക്ടർ പറഞ്ഞു ഇവിടെ ഒന്ന് കീറണം എന്ന് പറഞ്ഞു.
ഉം.
ഇപ്പൊ അവിടെ ഒന്നും മരവിപ്പില്ല.
ഉം.
അപ്പൊ ഞാൻ സുഖാണ്. പിന്നെ ഞാൻ ബൈബിൾ എഴുതുമ്പോ എനിക്ക് പ്രാർത്ഥന സഹായം ആവശ്യപ്പെടുന്ന ആൾക്കാരെ എനിക്ക് ഈശോ ആ വചനത്തിൽ കൂടെ എനിക്ക് തരാറുണ്ട്,
ഓക്കെ.
പിന്നെ ഇഷ്ടംപോലെ പ്രാർത്ഥിക്കാൻ പറയാറുണ്ട്.
ഉം.
പരിശുദ്ധാത്മാവിനെ നിറയാൻ വേണ്ടി പറയാറുണ്ട്.
ഉം. ഉം.
ഓരോ വചനങ്ങൾ എഴുതുമ്പോൾ ഞാനത് ഉൾക്കൊണ്ടിട്ട് എഴുതണേ.
ഉം.
ഇപ്പൊ 2 3 3 4 5 ദിവസമായി എനിക്ക് ഒരു വചനം ഞാൻ ഗ്രൂപ്പിലിട്ടു.
ഉം.
എന്റെ ചർമ്മം അഴുകി ഇല്ലാതായാലും എന്റെ മാംസത്തിൽ നിന്ന് ഞാൻ ദൈവത്തെ കാണുന്നു.
ഉം.
അത് ഞാൻ ഇപ്പോഴും ബൈബിൾ എടുത്താൽ എനിക്ക് ആ വചനം ഈശോ തരുന്നു.
ഓക്കെ.
ഇപ്പൊ ഒരാഴ്ച മുമ്പ് എനിക്കൊരു വയറുവേദനയായിരുന്നു, എല്ലാ ദിവസവും വയറുവേദനയാ.
ഉം. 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 ഉം.
അപ്പൊ ഇന്നലെ ഒന്ന് മോള് പറഞ്ഞു നമുക്കൊന്ന് ഡോക്ടറെ അടുത്ത് പോവാന്ന് പറഞ്ഞു. ഡോക്ടറെ അടുത്ത് പോയി, ഡോക്ടർ പറഞ്ഞു ഗ്യാസ് ആണെന്ന്. പക്ഷെ ഞാൻ ഈശോയുടെ വചനം മുറുകെ പിടിച്ചു.
ഉം. ഉം.
എനിക്ക് ഇനി എന്ത് തന്നെ വന്നാലും ഞാൻ ഈശോയോട് പറഞ്ഞു, ഈശോയുടെ ഇഷ്ടം എനിക്ക് വയറുവേദനയായിട്ട് നടക്കാനെന്ന് വെച്ചെങ്കിൽ ഞാൻ അങ്ങനെ നടക്കും.
വചനം ഉം.
ഇനി അല്ല അത് മാറ്റാൻ അങ്ങേക്ക് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കത് മാറ്റി തരണം.
ഉം.
പൗലോസ്ലീഹ പറഞ്ഞില്ലേ, പറഞ്ഞു എനിക്ക് ഇതിന്റെ കൃപ മതിയെന്ന്, എനിക്ക് ആ കൃപ മതി.
മതി.
അങ്ങനെ പ്രാർത്ഥിച്ച് ഇന്നലെ ഡോക്ടറെ അടുത്ത് പോയപ്പോ ഡോക്ടർ പറഞ്ഞു അത് ഗ്യാസാണ് അമ്മച്ചി, മരുന്ന് കഴിച്ചാൽ മതി.
ഓക്കെ.
പക്ഷെ ഞാൻ ആ മരുന്ന് കഴിച്ചിട്ടില്ല സിസ്റ്ററെ, എനിക്ക് പിന്നെ ആ വയറുവേദന ഉണ്ടായിട്ടില്ല.
ഉം.
അപ്പൊ മൊത്തം 2 ബൈബിളാണ് എഴുതിയിരിക്കുന്നത്. 2 ബൈബിൾ എഴുതി.
മൂന്നാമത്തെ എഴുതണു.
ഓക്കെ.
ഓമനേച്ചി ആദ്യത്തെ ബൈബിൾ എഴുതാൻ എത്ര ദിവസം പിടിച്ചു?
ആദ്യത്തെ ബൈബിൾ എഴുതാൻ 6 മാസം, 65 പേന.
ഉം.
അത് ഞാൻ 6 മാസം എഴുതി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഓപ്പറേഷനൊക്കെ വന്നത്. അത് കഴിഞ്ഞപ്പോ പിന്നെ വിചാരിച്ചു ഇനി ഈശോയുടെ ജീവനുള്ള വചനം ഞാൻ എഴുതാന്ന് തീരുമാനിച്ചു.
അതിൽ തടസ്സങ്ങളൊക്കെ വന്നിട്ടുണ്ടോ?
ഇഷ്ടം പോലെ സഹനങ്ങളാണ് ഈ ബൈബിൾ എഴുതുമ്പോ കൂടുതൽ സഹനങ്ങളാണ് വന്നിരിക്കണത്. അതൊക്കെ ഞാൻ ഈശോയുടെ കുരിശിന്റെ കീഴില് ഈശോയുടെ ചങ്കിൽ നിന്നൊഴുകുന്ന തിരുരക്തത്തിന്റെ പ്രാർത്ഥനയോട് ഞാൻ സമർപ്പിച്ച്, ഞാനത് മാതാവിനെ സമർപ്പിച്ച് ഞാനത് എഴുതി.
പിന്നെ ഇനി എഴുതി മുഴുവനാകുമ്പോഴും ഞാൻ പറഞ്ഞു ഇനി ഞാൻ ബൈബിൾ എഴുതുന്നു. അപ്പൊ എന്റെ മോളെന്നോട് ചോദിച്ചു, അമ്മ ഇനിയും ബൈബിൾ എഴുതാൻ ചോദിച്ചു. അതേന്ന് പറഞ്ഞു. എനിക്കിനി എന്റെ ആയുസ് എന്റെ കയ്യിന് പറ്റാവുന്നിടത്തോളം കാലം ഈശോയോട് ഞാനൊരു തീരുമാനം ചെയ്തിട്ടുണ്ട്, ഞാൻ ഈശോയുടെ ജീവനുള്ള വചനങ്ങൾ ഞാൻ എഴുതുന്നു.
ഓക്കെ.
അതെനിക്ക് ഇനി എഴുതാനായിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണം.
ഓക്കെ.
ചേച്ചി, ബൈബിൾ എഴുതാനുള്ള പ്രചോദനം ചേച്ചിക്ക് എവിടെ നിന്ന് കിട്ടിയത്?
3 പ്രാവശ്യം ബൈബിൾ വായിച്ചു. അത് വായിച്ചപ്പോ എല്ലാവരും പറഞ്ഞു ഇനി ബൈബിളൊന്ന് എഴുതി നോക്ക്. അപ്പൊ ഞങ്ങളുടെ ഏനാമാവിലുള്ള അപ്പൊ അവിടുത്തെ ഒരു ചേച്ചി ബൈബിൾ എഴുതി. അപ്പൊ അവൾ എഴുതിയത് കൊറോണയുടെ സമയത്താണ് അവൾ എഴുതിയത്. അപ്പൊ അവള് പറഞ്ഞു, അവനേച്ചി ഒരു അധ്യായം എഴുതി നോക്ക്, അങ്ങനെ എഴുതി നോക്കാൻ പറഞ്ഞു. എനിക്ക് ഈ കൈ ഞാൻ ഈ വിരല് ഇങ്ങനെയായി പോയതാണ്, ഞരമ്പ് കോട്ടായി, ബ്ലഡ് കോട്ടായി. അത് കഴിഞ്ഞപ്പോ ഞാൻ നമ്മുടെ കാർമിസിന്റെ മിനിസ്ട്രി ആ സിസ്റ്ററിന്റെ ഇത് കാണുന്നുണ്ടായിരുന്നു യൂട്യൂബില്. അപ്പൊ അതിൽ അന്നൊരു വചനം എന്റെ മനസ്സിൽ ഉൾക്കൊണ്ടു. കർത്താവിന്റെ അനുഗ്രഹമാണ് ദൈവത്തിന് സമ്മാനം, ദരിദ്രനെ സമ്പന്നനാക്കാൻ കർത്താവിന് ഒരു നിമിഷം മതി, അത് ക്ഷണ നേരം കൊണ്ട് പൂവണിയുന്നു. അത് ഞാൻ 1000 പ്രാവശ്യം എഴുതി. അത് 1000 പ്രാവശ്യം എഴുതിയപ്പോഴും എന്റെ കൈ നീർന്നു ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ഈ കൈ നീർന്നാണ് രാത്രി എനിക്ക് സ്വപ്നത്തിൽ കാണാണ്, ഓമനെ നിന്റെ കൈ നീർന്നിരിക്കുന്നു. നേരം വെളുത്ത് ഞാൻ കൈ നോക്കിയപ്പോ എന്റെ കൈ ഇങ്ങനെയായി. അപ്പൊ അത് തുടങ്ങി പിന്നെ എനിക്ക് തോന്നി, അന്ന് എനിക്ക് ബൈബിൾ മുഴുവൻ എഴുതിയാല് ദൈവത്തിന് മനുഷ്യർക്ക് അസാധ്യമല്ലാത്ത ദൈവത്തിന് അസാധ്യമാണെന്ന്, ദൈവത്തിന് സാധ്യമാണെന്ന് ഞാൻ എഴുതി 1000 പ്രാവശ്യം. അപ്പൊ എനിക്ക് തോന്നി എന്താ അത് എനിക്കിത് എഴുതിയാല് എനിക്ക് സാധിക്കും. അങ്ങനെ ഞാൻ എഴുതി. അങ്ങനെയാണ് എനിക്ക് പ്രചോദനം ഉണ്ടായത്.
ഓക്കെ.
എഴുതുമ്പോ എനിക്കൊരു അപകർഷതാബോധമാണ്. ഞാൻ പാടിക്കഴിഞ്ഞാല് അല്ലെങ്കിൽ ഞാൻ ചൊല്ലി കഴിഞ്ഞാല് എനിക്ക് എന്തായാലും അവിടെ മുന്നിലൊക്കെ പാടാൻ എനിക്ക് ഭയങ്കര വിഷമാ. അങ്ങനെ പ്രാർത്ഥനാലയത്തിൽ പോകുമ്പോ അവിടെ ചെല്ലുമ്പോ അവര് കൊന്ത ചെല്ലാൻ തന്നു. ഞാൻ ധൈര്യമായിട്ട് കൊന്ത കുരിശിന്റെ വഴി അവിടെ പറയണ കാര്യങ്ങള്, ഈശോയെ സ്തുതിക്കുക ഉച്ചത്തില്, അതൊക്കെ എനിക്കിപ്പോ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. നമ്മൾ ബൈബിൾ എഴുതി തുടങ്ങിയപ്പോ മറ്റുള്ളവരെ നമ്മളൊരുവനായിട്ട് സ്നേഹിക്കാൻ പറ്റുന്നുണ്ട്, ക്ഷമിക്കാൻ പറ്റുന്നുണ്ട്, അതൊക്കെ സാധിക്കുന്നുണ്ട്. പിന്നെ ഒരു ദിവസം കേട്ട വചനം ഞാൻ മറ്റൊരാളെങ്കിലായിട്ട് ഞാൻ പങ്കുവെക്കാറുണ്ട്, നല്ല കാര്യങ്ങൾ ഞാൻ പങ്കുവെക്കാറുണ്ട്. പിന്നെ രാവിലെ ഒരു 8:30 എഴുതായിരുന്ന രാത്രി ഒരു 6 മണിക്കാണ് ഞാൻ ബൈബിൾ എഴുതി അവസാനിക്കുള്ളൂ. കർത്താവ് പറഞ്ഞിട്ടുണ്ട് മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത്, ദൈവത്തിന്റെ വായിൽ നിന്ന് വരുന്ന വചനം കൊണ്ട്. പക്ഷെ ഉച്ചയ്ക്കൊന്നും എനിക്ക് വിശക്കാറില്ല.
കണ്ടിന്യൂസ് ആയിട്ട് എഴുതുമോ അപ്പോൾ?
കണ്ടിന്യൂസ് ആയിട്ട് എഴുതും ഞാൻ. അങ്ങനെ എഴുതി എനിക്കത് അതൊരു പ്രചോദനം എനിക്കിപ്പോ ഉണ്ട് എഴുതാൻ. അപ്പൊ ഇനി ഞാനത് എഴുതും. എല്ലാവരുടെ പ്രാർത്ഥന എനിക്ക് ഉണ്ടാവണം.
ഓക്കെ.
തീർച്ചയായിട്ടും.
DHARSANA സൊസൈറ്റിയുടെ Our Lady of Sorrows group വിധവാ കൂട്ടായ്മയാണ്. അതിൽ വന്നതിന് ശേഷം ഓമന ചേച്ചിക്കുണ്ടായ ഒരു അനുഭവം അല്ലെങ്കിൽ അതിൽ വന്നതുകൊണ്ട് ഉണ്ടായിട്ടുള്ള ഒരു പ്രത്യേക അനുഭവം എന്തെങ്കിലും നമ്മളോട് പറയാമോ?
സീമ എന്ന് പറഞ്ഞൊരു കൊച്ചാണ് അമ്മ ഏതെങ്കിലും ഗ്രൂപ്പിൽ ചേർന്നെന്ന് ചോദിച്ചു പ്രാർത്ഥനയ്ക്ക് പോകുമ്പോ. ഇല്ല മോളെ എന്ന് പറഞ്ഞു. ഞാൻ ഗ്രൂപ്പിൽ ചേർത്താട്ടാന്ന് പറഞ്ഞു. അങ്ങനെ വന്ന് 2 ദിവസം കഴിഞ്ഞപ്പോ ലില്ലി എന്ന് പറഞ്ഞ കൊച്ചു വിളിച്ചു എന്നെ. അത് കഴിഞ്ഞ് മിനി വിളിച്ചു. അപ്പൊ ഞാൻ എന്നെ ചേർത്തിക്കോളാൻ പറഞ്ഞു. അപ്പൊ ഞാൻ ചേർന്നു. അത് ചേർന്നപ്പന്നെ എന്റെ ഒരു ശബ്ദത്തിന് വ്യത്യാസം വന്നാല് എന്റെ ഗ്രൂപ്പിലുള്ള എന്റെ സഹോദരിമാര് എന്തോ ഓമന ചേച്ചി ശബ്ദത്തിനൊരു വ്യത്യാസം എന്ന്. എനിക്കതൊക്കെ കേൾക്കുമ്പോ എനിക്ക് എന്നോട് ആരും ചോദിക്കാത്തൊരു ചോദ്യങ്ങളാണ്. അപ്പൊ എനിക്ക് ഒത്തിരി ഒത്തിരി ആൾക്കാരുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. എന്ന് ഇന്നലെ എന്റെ മോള് പറഞ്ഞു, അമ്മയ്ക്ക് എന്ത് സന്തോഷാ, ഇന്ന് അമ്മയുടെ കൂട്ടുകാരൊക്കെ വരില്ലേ. എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഇവരൊക്കെ എല്ലാവരും വരണമെന്നാണ് എന്റെ ആഗ്രഹം. പക്ഷെ എല്ലാവർക്കും സാധിക്കും. എല്ലാവരോടും ഞാൻ പറഞ്ഞു, നിങ്ങളുടെ പ്രാർത്ഥന സാന്നിധ്യം എനിക്ക് വേണം, എല്ലാവരും എനിക്ക് വരണം. അതാണ് എനിക്ക് ഗ്രൂപ്പിൽ അത് പിന്നെ സന്തോഷവതിയാണ്. എന്റെ ബർത്ത്ഡേ 67-ാമത്തെ ബർത്ത്ഡേ അസലായിട്ട് ഗ്രൂപ്പില് എന്തെല്ലാം തരം വിഭവങ്ങൾ ഇട്ടിട്ടാണെന്നറിയോ ആഘോഷിച്ചെന്നറിയോ. അതെനിക്ക് ഭയങ്കര സന്തോഷമായി.
ഒന്നും കഴിക്കാൻ പറ്റില്ലല്ലോ.
വേണ്ട, കഴിച്ചു, വയറ് നിറച്ച് മനസ്സ് തൃപ്തിയായിട്ട് കഴിച്ചു.
എന്നാ അമ്മച്ചിയുടെ ബർത്ത്ഡേ?
ആഗസ്റ്റ് 1.
അവസ്ഥ കഴിഞ്ഞു പോയി.
അതായത് വളരെ അക്ഷരസ്ഫുടമായിട്ട് അതുപോലെ തിരുവചനങ്ങളായാലും വളരെ ഓർമ്മശക്തിയോട് കൂടിയിട്ടാണ് ഓമന ചേച്ചി ചോദിക്കുന്നത്, പറയുന്നത്. അപ്പോ ഓമന ചേച്ചി ശരിക്കും പറഞ്ഞാൽ ആദ്യം ജോലി ചെയ്തത് ഒരു എന്ന് പറയുന്നു, കണ്ണൂരായാലും ഈ മുല്ലപ്പൂവേറ്റ് കിടക്കും കല്ലിനുമുണ്ടൊരു സൗരഭ്യം എന്ന് പറയില്ലേ, അത് പറയുന്നത് പോലെ അത് വളരെ ഉപകാരപ്രദമായി. അതൊക്കെ ആ പ്രൊനൗൺസിയേഷനൊക്കെ വളരെ എന്തൊരു ഭംഗിയായിട്ടാണ് അത് പറയുന്നത്. അത് എനിക്കൊന്ന് കേൾക്കണമെന്ന് ആഗ്രഹമുണ്ട്.
ഞാൻ ഏറ്റവും ആദ്യം 10ാം ക്ലാസ് 14 വയസ്സിൽ പാസ്സായി. എൻ്റെ അപ്പച്ചനൊരു കുടിയനായിരുന്നു. അപ്പൊ നമ്മൾ കോളേജിലൊന്നും വിട്ടില്ല. പോലീസിന്റെ എല്ലാ ടെസ്റ്റും കഴിഞ്ഞു, റിക്രൂട്ട്മെന്റും കഴിഞ്ഞു.
ഉം.
ഞാൻ അതിൽ ഞാൻ ആയി, എന്നെ സെലക്ട് ചെയ്തതാണ്.
പോലീസാവാനായിട്ട് ആഗ്രഹിക്കുന്നു.
പക്ഷെ എന്റെ അപ്പൻ പെണ്ണുങ്ങളല്ല പോലീസാവാന്ന് പറഞ്ഞിട്ട് നമ്മൾ പറഞ്ഞയച്ചില്ല. ഇതെന്താ അപ്പച്ചനാന്ന്. പക്ഷെ ഇന്ന് ഞാൻ വിചാരിക്കാണ്, അന്ന് ഞാൻ അങ്ങനെയായി, ഞാൻ എനിക്ക് ഈ ബൈബിൾ എഴുതാനോ ഇത്രയധികം എന്റെ സ്നേഹിതരും എന്റെ കൂട്ടുകാരികളൊന്നും എനിക്ക് ഉണ്ടാകില്ല. ഞാൻ അങ്ങനെ പോയെങ്കിൽ ഇതൊന്നും എനിക്ക് വരില്ല.
ദൈവനിവേശിതാണ്.
അപ്പൊ അത് കഴിഞ്ഞ് പിന്നെ എന്റെ അപ്പം നല്ല കുടിയനായിരുന്നു. കൊയ്യാനും പണിക്കൊക്കെ പോയി വന്നു കഴിഞ്ഞാല് എന്നും അടിയും തല്ലും പുറത്താക്കലും അതൊക്കെ ആയിട്ട് ഞാൻ മഠത്തിൽ പോയി. അമലയിൽ ഞാൻ 6 വർഷം നിന്നു. അവിടെ പിള്ളേഴ്സിന്റെ സ്റ്റുഡൻസിന്റെ ഇതില്. അവിടെ നിന്ന് പിന്നെ ഞാൻ പെരിങ്ങോട്ട് വരെ ഞാൻ 6 കൊല്ലം നിന്നു സെന്റ് സെറാഫ് കോളേജില്. അവിടെ നിന്ന് ഞാൻ പിന്നെ വൈപ്പിലേക്ക് എന്നെ എന്റെ സിസ്റ്റേഴ്സ് കൊണ്ടുപോയപ്പോഴാണ് എനിക്ക് ചേട്ടനായിട്ടുള്ള വിവാഹാലോചന വന്നത്.
അപ്പൊ ഞാൻ അതിന് സമ്മതിച്ചു. അപ്പൊ സിസ്റ്റർമാരായിട്ട് ഞാൻ ഇടപഴകിയിരുന്നു. അവര് പ്രാർത്ഥനയ്ക്ക് കയറുമ്പോ ഞാനും കൂടി കയറും. അപ്പൊ അവരെന്നോട് പറയും, ഓമന ഒരു അരക്കന്യാസ്ത്രീയാന്ന് പറയും. അപ്പൊ ഞാൻ പറയും, അരയല്ല, ഞാൻ മുഴുവൻ കന്യാസ്ത്രീയാണ്. പിന്നെ അവരെന്നോട് മഠത്തിലായിരിക്കുമ്പോ പറയും, ഓമന ചേച്ചി ഇന്ന് എന്താ കുർബാന സ്വീകരിക്കാൻ? ഞാൻ കുമ്പസാരിച്ചാല് 2 ദിവസം കുർബാന സ്വീകരിക്കുള്ളൂ. നമ്മൾ എന്തെങ്കിലുമൊക്കെ നാവ് കൊണ്ടും ഒക്കെ നമ്മൾ ഇന്നത്തെ അത്ര ഒരു ആത്മീയത നമുക്ക് അന്ന് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ പറയും, നിങ്ങള് എന്തെല്ലാം കുറ്റം ചെയ്തിട്ടും ഇരുന്നാലും ഞാൻ പറയണ ചെയ്തിട്ട് നിങ്ങൾ നേരം വെളുക്കുമ്പോ വേണ്ടി ഈശോയെ നാവുന്നിട്ട് ഈശോയെ സ്വീകരിക്കില്ല, എന്നിട്ട് വന്നിട്ട് പറയണതും ഇതല്ലേ.
ആ പിന്നെ.
അപ്പൊ അവര് പറയും, ഓമന ചേച്ചിക്ക് ഇത് എവിടുന്ന് പറയാൻ കിട്ടിയേ? അതെനിക്ക് ഇങ്ങനെ പറയാൻ തോന്നി. ഞാനൊരു കുമ്പസാരിച്ച് ഒരു 7 ദിവസം കുർബാന സ്വീകരിച്ചു കഴിഞ്ഞാ പിന്നെ ഞാൻ കുമ്പസാരിച്ചിട്ടാണ് ഇനി ഞാൻ കുർബാന സ്വീകരിക്കുള്ളൂ. അങ്ങനെ അവരുടെ കൂടെ 6 വർഷം നിന്നു ഞാൻ. 6 വർഷം നിന്ന് പോരുമ്പോ അവര് എന്നോട് എനിക്ക് അനുഗ്രഹം തന്നൊരു കാര്യമുണ്ട്. അവര് പറഞ്ഞത്, ഓമന ചേച്ചി അടുക്കള സംബന്ധമായ കാര്യങ്ങളിൽ എവിടെ പോയാലും ഓമന ചേച്ചി തോൽക്കില്ല. എത്ര ആൾക്ക് ഭക്ഷണം വെക്കാനായാലും. അതാച്ച എനിക്ക് ഇന്ന് വരെ എനിക്ക് ആ അനുഗ്രഹം എന്റെ ജീവിതത്തിൽ നിലനിൽക്കണ്. എനിക്ക് അടുക്കള പണി എന്ത് ചെയ്യാൻ എനിക്കൊരു മടിയില്ല. കറി വെക്കുക, ഭക്ഷണം വെക്കുക ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ഇവിടെ ഞാൻ അത്യാവശ്യം ഭക്ഷണം വെച്ചിട്ട് കഴിഞ്ഞിട്ട് ഞാൻ ബൈബിൾ എഴുതാതിരിക്കുക. ഞാൻ വീട്ടിലൊരു പണി ചെയ്യാതെ എല്ലാ പണിയും കഴിഞ്ഞിട്ടാണ് ഞാൻ ബൈബിൾ എഴുതാതിരിക്കുക. അപ്പൊ എനിക്ക് സിസ്റ്റർമാരുടെ കൂടെ നിന്നിട്ട് ഒരു ആത്മീയ പ്രചോദനം ഉണ്ടായിരുന്നു. അവരെന്നെ സഹായിച്ചിരുന്നു.
ഓക്കെ.
ഓമനേച്ചിയോട് പറയാണ്, ദൈവത്തിന്റെ ഈ തിരുവചനം എഴുതി എല്ലാതും നിങ്ങൾ അറിഞ്ഞു. ഇനി ഈ സഹോദരിമാരോട് എന്താണ് ഒരു മെസ്സേജ് തരാനുള്ളത്?
എനിക്കൊരു മെസ്സേജ് തരാനുള്ളത് വെച്ചാല്, ഞാൻ ഈ ബൈബിൾ എഴുതി തുടങ്ങിയപ്പോ ഈശോ പറഞ്ഞിട്ട് എന്നോട് ചേർന്ന് നിൽക്കുമ്പോ ഞാൻ നിങ്ങളെ ചേർത്ത് പിടിക്കും. അങ്ങനെ എൻ്റെ സഹോദരിമാരും ഈശോയോട് ചേർന്ന് നിൽക്കുക. നമുക്ക് എന്ത് ദുഃഖങ്ങളും സങ്കടങ്ങളും ഉണ്ടാവുമ്പോ അത് നമ്മൾ ഈശോയ്ക്ക് സഹനങ്ങളാക്കി കാഴ്ചവെക്കുമ്പോ ഈശോ നമുക്കത് അനുഗ്രഹമാക്കി മാറ്റിത്തരും. പിന്നെ ഈശോ നമുക്ക് ഒരു നന്മ ചെയ്യുമ്പോ നമുക്ക് 10 കൃപ തരും. അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പൊ ഒരിക്കലും നമ്മൾ വിഷമിക്കാൻ പാടില്ല. നമുക്ക് എന്ത് ദുഃഖങ്ങൾ ഉണ്ടായാലും നമ്മൾ ഈശോയുടെ കുരിശിൽ ചേർത്ത് വെച്ചുകൊണ്ട് മറ്റൊരു വ്യക്തിക്ക് വേണ്ടി ആ സഹനം കാഴ്ചവെച്ച് പ്രാർത്ഥിച്ചാല് നമ്മുടെ ആ സഹനം ഈശോ തീർച്ചയായിട്ടും അത് അനുഗ്രഹമാക്കി മാറ്റും.
എത്രയും സഹനം സഹിച്ചിട്ട് യേശുവോട് ചേർന്ന് നിൽക്കാൻ ഓമനേച്ചിക്ക് കൃപ കിട്ടിയതിന് നിങ്ങൾ നന്ദി പറയുന്നു.
ഓക്കെ, നമ്മൾ ഓമന ചേച്ചിയുടെ വീട്ടിൽ വന്ന് ഇരുന്ന് എല്ലാവരും ഓമന ചേച്ചിനെ ഒരു അഭിമുഖത്തിലൂടെ എല്ലാവരും സംസാരിക്കുകയായിരുന്നു. ഓമന ചേച്ചിയുടെ സ്പഷ്ടമായിട്ടുള്ള വ്യക്തമായിട്ടുള്ള സംസാരങ്ങളാണ് നമ്മൾ കേട്ടത്. ഒരു സെന്റൻസിൽ ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ച് കേൾക്കായിരുന്നു. നേരത്തെ മിനി ചേച്ചി ചോദിച്ചു, ഒരു സെന്റൻസിൽ പലപ്പോഴും ഒരു ഈ നീട്ടലോ വലിക്കലോ ഒന്നുമില്ല, വളരെ വ്യക്തമായിട്ടുള്ള സംസാരം. അതും നല്ല നേരത്തെ ബൈബിളിൽ ഉൾക്കൊണ്ട് സംസാരിക്കുന്നു പറഞ്ഞ പോലെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ്, ആളുടെ അനുഭവത്തിൽ നിന്നുകൊണ്ടാണ് നമ്മളിതെല്ലാം കേട്ടത്. ഈ ഓമന ചേച്ചി ബൈബിൾ എഴുതുകയും അതുപോലെ പ്രാർത്ഥിക്കുകയും, ഓമന ചേച്ചി ഒരു പ്രാർത്ഥന എഴുതിയിട്ടുണ്ട്. ആ പ്രാർത്ഥനയോടുകൂടെ നമുക്ക് ഇന്നത്തെ ഈ ഒരു അഭിമുഖം എന്നുള്ളത് നമുക്ക് അവസാനിപ്പിക്കാം. അപ്പൊ ആ പ്രാർത്ഥന എന്ന സിസ്റ്റർ നമ്മളോട് യെസ്, ഒരു കാര്യം കൂടി പറ.
ഒരു കാര്യം കൂടി പറയണ്ട അച്ഛാ. ഞാന് ബൈബിൾ എഴുതുമ്പോ എന്റെ ഒരു വചനം എന്റെ മനസ്സിൽ സ്പർശിച്ചിട്ടുണ്ട്. വില കെട്ടവ പറയാതെ സദ്വചനങ്ങൾ മാത്രം സംസാരിച്ചാൽ നിന്റെ നാവ് എന്നെ പോലെയാകുന്നു പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ.
അപ്പൊ ഞാൻ കർത്താവിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്, കർത്താവെ എന്റെ മനസ്സും ശുദ്ധമാക്കുന്ന പോലെ എന്റെ ഈ കൈകളും അശുദ്ധമായതൊന്ന് സ്പർശിക്കാനോ ഈ കൈ കൊണ്ട് ഞാനൊരു പാപം ചെയ്യാനോ എനിക്ക് ഇടവരുത്തല്ലേ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ബൈബിൾ ആദ്യം എഴുതുമ്പോൾ ഞാൻ എഴുതുക, എഴുതാതിരിക്കുമ്പോ ഞാൻ എഴുതുക. അപ്പൊ കർത്താവ് വില കെട്ടവ പറയാതെ വില സദ്വചനങ്ങൾ മാത്രം സംസാരിച്ചാൽ ജെറമിയായുടെ പുസ്തകത്തിലാണ്. വാക്യങ്ങളൊന്നും പറയാൻ എനിക്ക് ഓർമ്മയില്ല.
ഓക്കെ.
എന്നാലും ബൈബിളിൽ ഞാൻ പറയും കാര്യങ്ങൾ, എനിക്കത് ഓർമ്മയില്ല.
ഓക്കെ, അപ്പൊ നല്ല വാക്കുകളിലും നല്ല ചിന്തകളിലൂടെയാണ് ഓമന ചേച്ചി പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഓമന ചേച്ചി എഴുതിയ ആ നല്ല പ്രാർത്ഥന നമുക്കൊന്ന് ഒത്തൊരുമിച്ച് ഇങ്ങനെ ഇങ്ങനെ തന്നെ ഇരുന്നിട്ട് അതൊരു പ്രാർത്ഥനയായിട്ട് നമുക്ക് തമ്പുരാന്റെ മുമ്പിലേക്ക് സമർപ്പിക്കാം. ആ പ്രാർത്ഥന, തിരുരക്താഭിഷേക പ്രാർത്ഥന നമുക്കൊന്ന് ചൊല്ലാം.
രക്താഭിഷേക പ്രാർത്ഥന.
തിരുരക്താഭിഷേക പ്രാർത്ഥന. കാരുണ്യവാനായ ഈശോയെ, ഞങ്ങൾക്ക് വേണ്ടി ജീവൻ വെടിഞ്ഞ യേശുനാഥ, അങ്ങയുടെ തിരുമുറിവുകളിൽ ചുംബിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. യേശുനാഥ, അങ്ങയുടെ തിരുമുറിവുകളിൽ നിന്നും ഒഴുകുന്ന തിരുരക്തം ഞങ്ങൾ കാണുന്നു. അവിടുത്തെ തിരുരക്തം കൊണ്ട് ഞങ്ങളുടെ ശാരീരികവും മാനസികവുമായ മുറിവുകളെ സുഖപ്പെടുത്തണമേ. അവിടുത്തെ തിരുരക്തം കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങളും ദുരിതങ്ങളും മാറ്റി ആശ്വാസം നൽകണമേ. അവിടുത്തെ തിരുരക്തം കൊണ്ട് ഞങ്ങളെ പരീക്ഷകളിൽ വിജയിപ്പിക്കണമേ. അവിടുത്തെ തിരുരക്തത്താൽ ഞങ്ങളുടെ കടങ്ങളും ഭാരങ്ങളും ഒഴിഞ്ഞ് സമാധാനം നൽകണമേ. അങ്ങയുടെ തിരുരക്തത്താൽ പൈശാചിക ബന്ധങ്ങളെ കഴുകി വിശുദ്ധീകരിക്കണമേ. അവിടുത്തെ തിരുരക്തത്താൽ ഞങ്ങളുടെ കുടുംബത്തെ ബാധിച്ചിരിക്കുന്ന എല്ലാ കടബാധ്യതകളും പ്രശ്നങ്ങളും അകന്നു പോകണമേ. അവിടുത്തെ തിരുരക്തത്താൽ ഞങ്ങളുടെ ഹൃദയങ്ങളെ കഴുകി വിശുദ്ധീകരിക്കണമേ. അവിടുത്തെ തിരുരക്തത്താൽ ആത്മീയവും ശാരീരികവുമായ പാപങ്ങൾ കഴുകി ഞങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും നിർമ്മലമാക്കണമേ. കുരിശിൽ കിടന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച യേശുവേ, ഞങ്ങൾ ചോദിക്കുന്നതായ ആവശ്യങ്ങൾ അവിടുത്തെ ആവശ്യമായി കണ്ട് ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, അങ്ങയുടെ വിമല ഹൃദയത്തോട് ചേർത്ത് ഈശോയ്ക്ക് സമർപ്പിക്കുന്നു. ആമേൻ. യേശുവെ സ്തോത്രം, യേശുവെ സ്തുതി, യേശുവെ മഹത്വം, യേശുവെ ആരാധന, യേശുവെ നന്ദി. Hallelujah, hallelujah, hallelujah.
Okay.
വേണ്ടി ഇത്രയും സമയം ഓമന ചേച്ചിയും അതുപോലെ തന്നെ സിസ്റ്ററും അതുപോലെ തന്നെ ദർശന സർവീസ് സൊസൈറ്റിയുടെ അവർ ലേഡി ഓഫ് സോറോസിലെ അംഗങ്ങളും എല്ലാവരും ചേർന്ന് ഇവിടെ എത്തുകയും ഒരു നല്ല ഒരു ഉച്ച സമയം ഇവിടെ നമ്മൾ ചെലവഴിക്കുകയും ചെയ്തു. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.